നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം കാരണം വീണ്ടും സൂപ്പർ ഹിറ്റായ വേറൊരു കാര്യം കൂടിയുണ്ട്. പോളോ, ഫോക്സ് വാഗൻ കമ്പനി പുറത്തിറക്കിയിരിക്കുന്ന പോളോ എന്ന് പറയുന്ന വാഹനം, അതിൻ്റെ റെഡ് കളർ ഒരുപക്ഷേ എനിക്ക് തോന്നുന്നു ഇന്ന് യുവാക്കൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ഹരം കൊള്ളിക്കുന്ന വാഹനങ്ങളിലൊന്നാണ് ഈ പോളോ എന്ന് പറയുന്നത്. മറ്റു വാഹനങ്ങളെക്കാൾ അതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. സേഫ്റ്റി ഉണ്ട്, ഡ്രൈവിംഗ് കംഫർട്ടുണ്ട്, അതോടൊപ്പം തന്നെ അതിൻ്റെ പവർ വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വളരെ ചുരുങ്ങിയ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു DSG gear ബോക്സൊക്കെ ആയിട്ട് വരുന്ന വളരെ ശക്തമായ ഒരു വാഹനം തന്നെയാണ്. സേഫ്റ്റി വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണ് ഈ ഫോക്സ് വാഗൻ്റെ പോളോ. അപ്പോൾ അത് ഇപ്പോൾ പ്രൊഡക്ഷൻ ഇല്ലാത്ത ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ ആ വാഹനത്തിന് ശരിക്കും യുവാക്കൾ ഭയങ്കരമായി കുത്തിക്കയറി അത് വാങ്ങിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനല്പം മെയിൻ്റനൻസ് കോസ്റ്റൊക്കെ ഇത്തിരി കൂടുതലാണെങ്കിൽ തന്നെയും ആൾക്കാർക്ക് എന്തുകൊണ്ടോ ആ വാഹനത്തോട് വല്ലാത്ത ഒരു പ്രിയമുണ്ട്. അതിൻ്റെ ഡിസൈനിങ് ഒക്കെ ആ രീതിയിലാണ്. പക്ഷേ ഇപ്പോൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന പോളോയ്ക്ക് കിട്ടുന്ന ഏറ്റവും മികച്ച അഡ്വർടൈസ്മെൻറ്റ് ശരിക്കും ഇപ്പോഴാണ് എന്ന് എനിക്ക് തോന്നുന്നു. അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടി വരും. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങിയിരിക്കുന്ന ഒരു റെഡ് കളർ പോളോയിലാണ്. ഈ റെഡ് കളർ പോളോ എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ചില സംഗതികളുണ്ട്. അതായത് ഒരു ചലച്ചിത്ര താരം സ്മൈൽ എന്ന് പറയുന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു. അതായത് ഭവന പദ്ധതിയാണ്. അപ്പം ചില കമ്പനികളുമായി ചേർന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർധനരായ ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി ചലച്ചിത്ര താരങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പം നിന്ന് സെൽഫി എടുക്കുകയും അടങ്കം പിടിച്ച് നിന്നുകൊണ്ട് പിന്നെ റീൽസ് ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്ത ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ പദ്ധതിയിൽ ഉദ്ഘാടകരായിട്ടാണ് ഇവരെല്ലാം വിളിച്ചു വരുത്തി. സൈജു കുറുപ്പുണ്ടായിരുന്നു, തൻവി എന്ന് പറയുന്ന ഒരു നടിയുണ്ടായിരുന്നു, അനുശ്രീ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇതിൻ്റെ കല്ലിടൽ ചടങ്ങുകൾ ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം കള്ളക്കളികൾ നടത്തിയത് എന്നുള്ളത് കോൺഗ്രസ്സുകാരെ കബളിപ്പിക്കുക, ജനങ്ങളെ കബളിപ്പിക്കുക, ജനങ്ങളെ വെറും പൊട്ടന്മാരാക്കുക, അതായിരുന്നു ഉദ്ദേശം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ പുറത്താക്കിക്കോളൂ, കോൺഗ്രസിനോടുള്ള ശക്തമായ വെല്ലുവിളിയായിരുന്നു. കാരണം റിനി ആൻ ജോർജിൻ്റെ ഒരു പരാതി മുന്നിലേക്ക് വന്ന അതേ സാഹചര്യത്തിൽ തന്നെ ഇവിടുന്ന് കോൺഗ്രസ് പാർട്ടി നടപടിയെടുത്തിരുന്നു, സസ്പെൻഡ് ചെയ്തു പാർട്ടിയിൽ നിന്ന്. അങ്ങനെ സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ചു കാലം ഒളിവിലായിരുന്നു. ഒളിവിലായതിനു ശേഷം ചില പ്രത്യേക ആളുകളുടെ, ഈ പറയുന്ന പോലെ തലതൊട്ടപ്പന്മാരുടെ എല്ലാ അനുഗ്രഹാശിസുകളോടും കൂടി വീണ്ടും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിരത്തിലേക്ക് ഇറങ്ങുകയാണ്, പുറം ലോകത്തേക്ക് ഇറങ്ങുകയാണ്. സെട്രിസിനും പാരസിറ്റാമോളും ഒക്കെ കഴിച്ച് ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആൾ നേരെ ഇറങ്ങി, രംഗത്തേക്ക് ഇറങ്ങി, രാഷ്ട്രീയ ഗോതയിലേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങിയതിന് ശേഷം വേണ്ടതെന്ന് പറഞ്ഞാൽ പിന്നീട് വേണ്ടത് പഴയ ആ പ്രതാപം തിരിച്ചു പിടിക്കുക, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു. ആ ഒളിവിലിരിക്കുന്ന അത്രയും കാലം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവ് വളരെ ശക്തമായ കരുനീക്കങ്ങൾ നടത്തി. ഇവിടെയുണ്ടായിരുന്ന പല സാമൂഹ്യ മാധ്യമങ്ങളെയും കൂട്ടുപിടിച്ചു. അതോടൊപ്പം തന്നെ ചില യൂട്യൂബർമാരെ കൂട്ടുപിടിച്ചു. ആ യൂട്യൂബർമാരെ കൂട്ടുപിടിച്ചുകൊണ്ട് അങ്ങോട്ട് പണമെറിഞ്ഞു. അത്യാവശ്യം വ്യൂവർഷിപ്പൊക്കെ ഉണ്ട്, എങ്ങനെ വേണേലും ഒടിഞ്ഞു മടങ്ങി വീഴുന്ന കുറേ ടീമുകളുണ്ട് ഈ യൂട്യൂബർമാരുടെ കൂട്ടത്തിൽ. എന്ത് കള്ളത്തരം വേണേലും എഴുന്നള്ളിച്ച് വിടാം. അല്ലാന്നുണ്ടെങ്കിൽ അതിന് വേണ്ട എവിഡൻസുകൾ കയ്യിലേക്ക് എടുത്തു കൊടുത്തിട്ട് പറയാം നിങ്ങളിത് പറയുക, എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് നെറികേടിനും കൂട്ടു നിൽക്കുന്ന കുറേ യൂട്യൂബർമാരും സാമൂഹ്യ മാധ്യമങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് പിന്നെ കെ മുരളീധരൻ പറഞ്ഞത്, ഇവരുടെയൊക്കെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോയി. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒന്നിനെ ഇല്ല, അത് കുറേ നല്ല മാധ്യമ പ്രവർത്തകരും അക്കൂട്ടത്തിലുണ്ട്, അതിൻ്റെ എല്ലാം വില കളയുന്ന കുറേ എണ്ണം തരംതാണ യൂട്യൂബർമാരുണ്ട് ഈ നാട്ടിൽ. അപ്പോൾ അവരെ കൂട്ടുപിടിച്ചു, എന്തും വൃത്തികേടും വിളിച്ചു പറയാൻ കഴിവുള്ള കുറച്ച് പേർ, അവരെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്ക് കുറച്ച് ഫണ്ട് കൊടുത്തുകൊണ്ട് കുറച്ച് പണം അവരുടെ കയ്യിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് തന്നെ അങ്ങ് വെളുപ്പിച്ചെടുക്കുക എന്നുള്ളതായി. തനിക്കെതിരെ നിൽക്കുന്ന ഓരോരുത്തരെയും തെരഞ്ഞു പിടിച്ച് ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുക, അതിനെപ്പറ്റി തെളിവുകളെന്നോണം ചിലരുടെയൊക്കെ ഇൻ്റർവ്യൂകൾ പബ്ലിഷ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ഏറ്റെടുത്തിരുന്നു. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ അതിൻ്റെ ഇരയായി മാറിയത് രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വർ വന്നിട്ടുണ്ട് മാധ്യമങ്ങളുടെ ചാനൽ ചർച്ചകളിൽ ഇരുന്നു കൊണ്ട് എന്തൊക്കെ നെറികേടുകളാണ് വിളിച്ചു പറയുന്നത്. ഈ രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഈശ്വർ എല്ലാ കാലത്തും പീഡിതർക്കൊപ്പമായിരുന്നില്ല, പീഡകർക്കൊപ്പമായിരുന്നു. ദിലീപേട്ടനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് കുറേ കാലം നടന്നു. ദിലീപേട്ടൻ 8ാം പ്രതിയാണെന്നേ കേസിൽ. തെളിവുകൾ 100-ലധികം തെളിവുകളാണ് പിന്നെ ദിലീപിന് എതിരായുള്ളത്, കോടതിയിലുള്ളത്. കോടതിയുടെ മുൻപിലുണ്ട് ദിലീപിനെതിരായ 100ഓളം തെളിവുകൾ. അപ്പോൾ ഈ ദിലീപ് കുറച്ചുകൂടെ മാന്യനാണ് കേട്ടോ. ഈ ദിലീപ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെക്കാട്ടി കുറച്ചുകൂടെ മാന്യനാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ദിലീപ് ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ ആ അതിജീവിതയെ പീഡിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് കൊടുത്തത്, അല്ലെ ഗർഭം കലക്കാൻ വേണ്ടിയൊന്നും ആർക്കും കൊട്ടേഷൻ കൊടുത്തില്ല. ഇത് രാഹുൽ മാങ്കൂട്ടം ചെയ്ത് അങ്ങനെയല്ല, ഗർഭം കലക്കാൻ കൂടി കൊട്ടേഷൻ കൊടുത്തു. അത് പിന്നെ അദ്ദേഹത്തിൻ്റെ എന്തോ സോബിനോ അങ്ങനെ പറയുന്ന ഒരു സുഹൃത്തിന് ഗർഭം കലക്കാൻ വേണ്ടിയിട്ട് കൂടി കൊട്ടേഷൻ കൊടുത്ത ഒരു താരമാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ അവിടെയും വീണ്ടും കൊട്ടേഷൻ കൊടുത്തു. സ്വന്തമായി പണിയെടുത്തു. സ്വന്തമായി പണിയെടുത്തിട്ട് പിന്നെ ഒരു ഭ്രൂണഹത്യ നടത്താൻ വേണ്ടി വീണ്ടും കൊടുത്തു, കൊട്ടേഷൻ കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ എല്ലാ തരത്തിലും ഈ ദിലീപിനേക്കാൾ പത്തിരട്ടി ശക്തനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. ദിലീപ് സിനിമാ മേഖലയിൽ കുറച്ച് ശക്തനായിരുന്നെങ്കിൽ ഇവിടെ നമ്മൾ രാഹുൽ മാങ്കൂട്ടം രാഷ്ട്രീയത്തിൽ കൂടുതൽ ശക്തനാണ്, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ശക്തനാണ്, രാഷ്ട്രീയത്തിൽ എല്ലായിടത്തും അല്ല, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ശക്തനാണ്. ആ രാഹുൽ മാങ്കൂട്ടത്തിലാണ് പിന്നീട് ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് ഊട്ടിയുറപ്പിക്കാൻ ഇത്തരത്തിലുള്ള കുറേ റീൽ ഭ്രാന്തന്മാരെയും കുറേ വൃത്തികെട്ട കുറേ മുഖമില്ലാത്ത ഫേസ്ബുക്കിലും പിന്നെ ഇൻസ്റ്റയിലും ഒക്കെ ഉള്ള കുറേ പൊട്ടന്മാരെയും കൂട്ടുപിടിച്ചുകൊണ്ട് നേരെ ഇറങ്ങിയിട്ട് ഈ നടിമാരുടെ കൂടെയും നടന്മാരുടെ കൂടെയുമുള്ള ദൃശ്യങ്ങളൊക്കെ പകർത്തി അയച്ചു. പക്ഷേ അപ്പോഴും ഒരു ചിത്രം ഒരുപക്ഷെ അത് തെളിവാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഒരു നടി വന്നിറങ്ങി അവർ തിരിച്ചു പോകുന്നതിൻ്റെ ഒരു ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു. ആ നടി കയറിപ്പോയ വാഹനം ഒരു ചുവന്ന നിറത്തിലുള്ള പോളോയായിരുന്നു. പോളോ GT എന്നൊക്കെ വിളിക്കാം. അത് അതിൻ്റെ ഒരു ബാഡ്ജിങ് ആണ് GT എന്ന് പറഞ്ഞത്. വണ്ടിയുടെ പവർ അനുസരിച്ചിട്ട് അത് മാറ്റി മാറ്റി കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്.
അങ്ങനെയുള്ള ഒരു വാഹനത്തിലാണ് പോയതെന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന അല്ലെങ്കിൽ ജനത്തിൻ്റെ മുന്നിലേക്ക് എത്തുന്ന ഒരു കാര്യം ഈ ദൃശ്യങ്ങളായിരിക്കും. ഈ ദൃശ്യങ്ങളിൽ ആ നടി കയറിപ്പോയതുകൊണ്ട് ആ നടിയുമായി അല്ലെങ്കിൽ ഈ നടിയുമായി എന്തൊക്കെയോ തരത്തിലുള്ള ബന്ധങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട് എന്ന് നമ്മൾ ആരും സംശയിച്ചു പോകും. ആ നിലയ്ക്കാണ്. അപ്പം ഈ നടിമാരെയും അല്ലെങ്കിൽ ചലച്ചിത്ര താരങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടും ചിലപ്പോൾ ഈ ഒരു അന്വേഷണം മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. അപ്പോൾ ഈ ചുവന്ന പോളോക്കാർ ആരുടേതാണ് യഥാർത്ഥത്തിൽ? അന്ന് ഈ നടി കയറിപ്പോയ ചുവന്ന പോളോയും ഈ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന പോളോക്കാറും ഒന്നാണോ? ആണെങ്കിൽ തന്നെ ഈ നടിയും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള അടുപ്പത്തിൻ്റെ കാരണം എന്താണ്? എന്ത് തരത്തിലുള്ള അടുപ്പമാണ്? വെറും സൗഹൃദം മാത്രമാണോ? ഇനിയും അതിനപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ, തെറ്റായ രീതിയിലല്ല, അല്ലാതെ സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകളുണ്ടോ? അതായത് നഷ്ടപ്പെടും എന്നറിഞ്ഞിട്ട് പോലും സ്വന്തം കാറ് ആ നടന് അല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കൊടുത്തുപോയ ആ നടി വേറെ എന്തെങ്കിലും ഒളിപ്പിക്കുന്നുണ്ടോ? അപ്പോൾ അത്രത്തോളം ത്യാഗം. ഇപ്പം പോളോ എന്ന് പറയുന്ന കാറൊക്കെ വാങ്ങാൻ കിട്ടും ഭയങ്കര വിലയാണ് വാഹനത്തിന്, നല്ല വിലയിലാണ് ഇപ്പോൾ കാറുകളൊക്കെ വാങ്ങുന്നത്. അപ്പോൾ അത്രയും വിലയുള്ള വലിയ ഡിമാൻഡുള്ള ഒരു കാറ് എടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ യാത്ര ചെയ്യാൻ അതിനെ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവർ തമ്മിൽ എന്താണ് കണക്ഷൻ എന്നുള്ളതിനെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്, അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി വയനാട് ഫണ്ട് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കേസുകൾ നിലനിൽക്കുന്നു. അവിടെ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസ് നിലനിൽക്കുന്നു. അതോടൊപ്പം പോലീസുകാർക്കെതിരെ കയർക്കുന്ന അടക്കമുള്ള നടപടികൾ നടത്തി ഏറ്റവും ഒടുവിൽ പെണ്ണ് കേസിൽ അകപ്പെട്ട് വീടിനുള്ളിൽ 10-38 ദിവസം കഴിഞ്ഞ് തിരിച്ചു പുറത്തേക്കിറങ്ങി വന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഇവർ ഇത്രത്തോളം വിശ്വസിക്കാനുള്ള കാരണമെന്താണ്? അങ്ങനെ വിശ്വസിച്ച് ഇങ്ങനെയൊരു പരിപാടിയിൽ തങ്ങളുടെ മുഖം പോലും നഷ്ടപ്പെടും എന്നുള്ള കാര്യം അറിയാമായിരുന്നിട്ട് കൂടി എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരു പെർവർട്ടിൻ്റെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി ഇവർ മനസ്സ് കാണിച്ചത്? അപ്പോൾ എന്താണ് അതിൻ്റെ യഥാർത്ഥ കാരണം? ഇതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതല്ലേ? ഇവർ തമ്മിലുള്ള ഈ പറയുന്ന ഈ പരിപാടിയിൽ വന്നെത്തിയ ചലച്ചിത്ര താരങ്ങളും രാഹുൽ മാങ്കൂട്ടവുമുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിക്കേണ്ടതല്ലേ? തന്നെയുമല്ല, ഇനി ഇവർക്ക് ഒന്നാമത് സിനിമാ മേഖലയും ഒക്കെ ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് പലയിടങ്ങളിൽ കണക്ഷൻസ് ഉണ്ടാവും. ഇപ്പോൾ തമിഴ്നാടുമായി ബന്ധപ്പെട്ടുണ്ടാവും, കർണാടകയുമായിട്ട് ബന്ധപ്പെട്ടും തെലങ്കാനയുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ഇവർക്കുള്ള കണക്ഷൻസ് ഉണ്ട്. അപ്പം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് സുരക്ഷിതമായി പാർപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അല്ലെങ്കിൽ സുരക്ഷിതമായി പാർക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇവരുടെ കൈകളുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചും അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. ഇവർ സത്യം പറഞ്ഞാൽ അറിഞ്ഞോ അറിയാതെയോ ഒരു വലിയ ക്രൈമിൻ്റെ പാർട്ടായി മാറിയിരിക്കുകയാണ് എന്ന് പറയുന്നതാവും ശരി. അപ്പോൾ ഈ ചുവന്ന പോളോക്കാർ എന്ന് പറയുന്നത് ചില കാര്യങ്ങളുടെ തെളിവുകൾ കൂടിയായി മാറാനുള്ള സാധ്യതയുണ്ട്. അതിനെ ചുറ്റിപ്പറ്റി ഇവരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിലുള്ള ഇടപാടുകൾ എന്തൊക്കെയാണെന്ന് അറിയേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിയണം. കൂടുതൽ ഇവരെ അന്വേഷണത്തിന് വിധേയമാക്കണം. ഇനി പണമായിട്ട് ഇവരുടെ കൂട്ടത്തിലുള്ള നിരവധി ആളുകളുണ്ടല്ലോ, ഈ തിരിച്ചറിയൽ കാർഡ് അടിക്കുന്നതുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ഒക്കെ ഉപജാപക വൃന്ദങ്ങളുണ്ടല്ലോ. ഇവർക്ക് ഇവരുമായിട്ടുള്ള കണക്ഷൻ എന്താണെന്ന് അറിയണം. ഇവരെത്ര രൂപയ്ക്കാണ് ഇവരെ പർച്ചേസ് ചെയ്തിട്ടുള്ളതെന്ന് അറിയണം. തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അതായത് ഇങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള അല്ലെങ്കിൽ ഇത്രത്തോളം ഒരു ക്രൈം മാനസികാവസ്ഥയുള്ള ഈ ഒരാളെ ഇത്രത്തോളം സഹായിക്കാൻ എന്തൊക്കെയാണ് കാരണം എന്നുള്ളതും അറിയപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ നിരവധിയായ കാര്യങ്ങളാണ് ഒരു ചുവന്ന പോളോ കാറുമായി ചുറ്റിപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ അത് വെറും കാറ്, പോളോ വെറുമൊരു കാറല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്.